ഒരു മെട്രോ വരുമ്പോൾ നമ്മൾ കുറേ വർഷം കാത്തിരുന്ന ഒരു പദ്ധതിയാണ്. കാര്യം ഇത് അലൈൻമെന്റ് തർക്കത്തിന്റെ പുറത്തായിരുന്നു ഇത്രയും നാൾ കാലതാമസം ഉണ്ടായത്. എന്തായാലും ഇപ്പം ആ ഒരു അലൈൻമെന്റ് എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള അലൈൻമെന്റ് വന്നിട്ടുണ്ട്. പാപ്പനംകോട്ട് ഈഞ്ചക്കൽ എന്ന് പറഞ്ഞൊരു അലൈൻമെന്റ് നമ്മൾ 31 കിലോമീറ്റർ 27 സ്റ്റേഷൻ എല്ലാം കൂടെ വെച്ച് മെട്രോ വന്നു. ഇതിൻ്റെ അകത്ത് വരുന്ന നമുക്ക് ചലഞ്ച്, കൊച്ചിയിൽ വന്നിരിക്കുന്ന ചലഞ്ചസ് ഇവിടെ വരത്തില്ല. കാര്യം കൊച്ചിയിൽ നമ്മൾ മനസ്സിലാക്കണം, അവിടെ വാട്ടർ ടേബിൾ ഹൈ ആയിരുന്നു. അപ്പോൾ കൺസ്ട്രക്ഷന്റെ കാര്യത്തിൽ നിർമ്മാണം ചെയ്യുന്ന സമയത്ത് ഈ ഭൂഗർഭത്തിലെ വെള്ളത്തിന്റെ ടേബിൾ ഹൈ ആയതുകൊണ്ട് അവിടെ ഭയങ്കര പാടാണ്. തിരുവനന്തപുരത്ത് അങ്ങനെ ഇത് എലിവേറ്റഡ് മെട്രോ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എലിവേറ്റഡ് മെട്രോ വരുമ്പം നമുക്ക് എലിവേറ്റഡ് ആയിട്ട് പോകുന്ന മെട്രോ തൂണിലാണ് പോകുന്നത്. അപ്പോൾ തൂണിൽ പോകുന്ന മെട്രോയ്ക്ക് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ചലഞ്ചസ് കുറവ്. കാരണം ട്രിവാൻഡ്രത്തുള്ള റോഡിന് കുറച്ചുകൂടെ കൊച്ചിയെക്കാളും വീതിയുള്ള റോഡാണ് തിരുവനന്തപുരത്തുള്ളത്. അപ്പൊ അതിന്റെ ഒരു ചലഞ്ച്. പിന്നെ എവിടെയെങ്കിലും ലാൻഡ് അക്വിസിഷൻ ഉണ്ടെങ്കിൽ ലാൻഡ് ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളാണ്. ഇപ്പം ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒരു ഫോർമുലയുണ്ട്. ഒരു ഭൂമി ഏറ്റെടുക്കുമ്പം അവർ മാർക്കറ്റ് റേറ്റിനാലും കൂടുതൽ തുക കൊടുക്കുന്ന, കോമ്പൻസേഷൻ കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പം ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഒരു ഫോർമുല ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിലും കോടതി പോകാനോ തർക്കങ്ങൾ വരാൻ ചാൻസ്. പിന്നെ കോടതി ഇപ്പം ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് ഒക്കെ തടസ്സം ചെയ്യുന്ന രീതിയിൽ കോടതി വന്ന കോടതി ഇങ്ങനെയുള്ള പ്രോജക്ട്സ് കേസൊന്നും അഡ്മിറ്റ് ചെയ്യാറില്ല. അവർ അടിയന്തരമായിട്ട് തന്നെ അത് ക്ലിയർ ചെയ്യാൻ പറയും. അപ്പൊ ഇതില് വേറെ ഇതിനകത്ത് ഇതിലിപ്പോ വന്നിരിക്കുന്ന ഒറ്റ കാര്യം, DPR ചെറിയ മാറ്റങ്ങൾ മാറ്റേണ്ടി വരും. കാര്യം നേരത്തെ ഉണ്ടായിരുന്ന DPRൽ ഈ പറഞ്ഞിരിക്കുന്ന അലൈൻമെന്റ് ബേസ് ചെയ്തല്ല, കുറച്ച് അലൈൻമെന്റ് വ്യത്യാസം വന്നുകൊണ്ട് DPRൽ വ്യത്യാസം വരും. അപ്പൊ ആ DPR എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കി, ഞാൻ ഡൽഹിയിലും സംസാരിച്ചു, ഇവിടെയും സംസാരിച്ചു, DMRC ഒക്കെ സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് DPR എടുക്കാനായിട്ട് തീർക്കാനായിട്ട് ആക്ച്വലി 4 ആഴ്ച തൊട്ട് ഒരു മാസം മുതൽ 2 മാസത്തിനകത്ത് DPRന്റെ കംപ്ലീറ്റ് കൺഫ്യൂഷൻ തീർത്ത് പുതിയ DPR ഇറക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. DPR വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സംസ്ഥാന ക്യാബിനറ്റ് ഇത് അപ്രൂവ് ചെയ്യണം. ക്യാബിനറ്റ് കാര്യം ഇതിന്റെ ഒരു കോസ്റ്റിംഗ് ഉണ്ട്. ഇപ്പൊ ഇവര് നമ്മൾ കണക്കാക്കുന്ന 250 കോടി രൂപ പെർ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 7,750 കോടി രൂപ വരും ഈ പദ്ധതി മൊത്തം. അപ്പൊ അതിന്റെ നമ്മൾ ഇപ്പോഴത്തെ നിലവിലുള്ള ഷെയറിംഗ് മെത്തേഡോ ഇക്വിറ്റി മെത്തേഡ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് 20% ആണ്, സംസ്ഥാന സർക്കാരും 20% കേന്ദ്ര സർക്കാരും, ബാക്കി 60% ആണ് ബോറോയിങ് ആയിട്ട് പോകുന്നത്. അപ്പൊ അത് സംസ്ഥാന ക്യാബിനറ്റ് അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെൻട്രൽ ക്യാബിനറ്റിൽ പോയി സെൻട്രൽ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത് കഴിയുമ്പം തന്നെ പദ്ധതി നടപ്പിലാക്കാനുള്ള സാഹചര്യം ആയി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഇത് നിലവിൽ നോക്കിയാൽ ഈ അടുത്ത ഒരു വർഷത്തിനകത്ത് തന്നെ വേണമെങ്കിൽ മെട്രോയുടെ പണി തുടങ്ങാൻ പറ്റും. കാര്യം അപ്രൂവൽ ഇത്രയും സ്പീഡിൽ പോവുകയാണെങ്കിൽ തുടങ്ങിയാൽ നമ്മൾ കേരളത്തിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഒരു 30 months വേണം. കാര്യം ഇവിടുത്തെ നമ്മളൊരു വേറെ ചലഞ്ചസ് ഒന്നും ഇല്ലെങ്കിൽ ഒരു 30 മാസം 2028-29 അകത്ത് ഈ മെട്രോ തീർക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോ നിർമ്മാണ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം അതിൻ്റെ അകത്ത് തടസ്സങ്ങൾ, ഇതിൻ്റെ അകത്ത് നമുക്ക് വരുന്ന ഏറ്റവും ഒരു നല്ല കാര്യം, കൊച്ചിയിൽ കണ്ടിരിക്കുന്ന പോരായ്മകളും അവിടെ കണ്ട തടസ്സങ്ങളും അവിടെ കണ്ട പല പ്രശ്നങ്ങളും ഇത് KMRL ആണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്. KMRL implement ചെയ്യുന്നതുകൊണ്ട് അവർ കൊച്ചിയിൽ കാണുന്ന പല ചലഞ്ചസും അത് ഓവർകം ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്തും അങ്ങനെ ചലഞ്ചസ് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർക്ക് ഈ പണി പണിയാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പം നമുക്ക് ടെക്നോളജി വൈസ് പുതിയ ടെക്നോളജി വരുന്നു. കൊച്ചിയിൽ ഇപ്പോൾ ടെക്നോളജി ഇച്ചിരി പഴയതാണെങ്കിൽ പുതിയ ടെക്നോളജി ആയിരിക്കും വരുന്നത്. പിന്നെ പൊതുവെ ഒരു ആൾക്കാരുടെ ഇടയ്ക്ക് തോന്നലുണ്ട് ലൈറ്റ് മെട്രോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ലൈറ്റ് മെട്രോ അല്ല, ഇത് മെട്രോ തന്നെ. കൊച്ചിയിൽ വന്നിരിക്കുന്ന അതേ മെട്രോ തന്നെ ഇവിടെ വരിക. ആ ഓർഡറിൻ്റെ അകത്ത് ചിലർ വായിച്ചാൽ പറഞ്ഞാൽ ലൈറ്റ് മെട്രോ, ലൈറ്റ് മെട്രോ അല്ല, അതിന്റെ ജിയോയുടെ തൊട്ട് മുകളിൽ മെട്രോ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം മെട്രോ വരുമ്പം ഈ വന്നിരിക്കുന്ന ടെക്നോളജി വൈസ് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവും. പിന്നെ നമ്മുടെ ഏറ്റവും ചലഞ്ച് വരേണ്ടത് ഈ ആൾക്കാർ നമുക്ക് ഈ സ്റ്റേഷനിലോട്ട് വരുമ്പം ആ ഒരു മെട്രോ സ്റ്റേഷൻ അടുത്ത് വരുന്ന ഏരിയയിൽ ഒരു കാറ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ കണ്ടുപിടിച്ച് തന്നെ പോകണം. കൊച്ചിയിൽ അവിടെ ഒരു പോരായ്മ ഉണ്ട്. കാരണം പലരും ഇത് വണ്ടി കൊണ്ടിടാൻ പറ്റാത്ത സ്ഥലമായതുകൊണ്ട് അവർക്ക് മെട്രോയിലുള്ള ആൾക്കാർ ഇപ്പൊ ഇവിടെ മെട്രോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ദിവസത്തെ 1 ലക്ഷം പേര് യാത്ര ചെയ്യുന്നുള്ള കണക്കിലാണ് ഇപ്പൊ പോകുന്നത്. നിങ്ങൾ 10,000 പേരോളം ഇപ്പൊ നമുക്ക് കൊച്ചിനും ട്രിവാൻഡ്രം നോക്കുമ്പോൾ താരതമ്യപ്പെടുത്തി നോക്കിയാൽ എല്ലാം ഈക്വൽ ആയിട്ടുള്ള ഒരു പാസഞ്ചർ മൂവ്മെന്റ് ആണ്. അങ്ങനെ നോക്കുമ്പം തിരുവനന്തപുരത്ത് നമ്മൾ അപ്പൊ ഈ മെട്രോയുടെ അടുത്ത സ്റ്റേഷൻസിൽ അവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ആൾക്കാർ വണ്ടി കൊണ്ടിട്ടിട്ട് ആ വണ്ടിയിൽ ഈ മെട്രോയിൽ കയറി തിരിച്ചു വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലും പിന്നെ ഫീഡർ സർവീസ് ആയിട്ടുള്ള ബസ്സസ് ഒക്കെ വരുത്തുവാണെങ്കിൽ ഈ നമ്മുടെ thiruvananthapuram metro നല്ല രീതിയിൽ പോകും. രണ്ടാമത്തെ ഘട്ടം തന്നെ നല്ല രീതിയിൽ ഈഞ്ചക്കലിന് വിഴിഞ്ഞം വരെയാണ്. രണ്ടാമത്തെ കാര്യം മറ്റേത് പാപ്പനംകോട് നെയ്യാറ്റിൻകര, പിന്നെ നമ്മുടെ കഴക്കൂട്ടം ടു ആറ്റിങ്ങലാണ്. അപ്പൊ നമ്മൾ ചുരുക്കത്തിൽ നോക്കിയാൽ ട്രിവാൻഡ്രം ഒരു മെട്രോപൊളിറ്റൻ സിറ്റി ആവാനായിട്ടുള്ള എല്ലാ നമ്മുടെ ഇൻഗ്രീഡിയൻസും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ മെട്രോ വരുന്നതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും ട്രിവാൻഡ്രത്തിന് നല്ലൊരു വികസനത്തിന് നേരെ ഇതേപ്പോ തന്നെ നല്ല രീതിയിൽ വികസനം നടന്നുകൊണ്ടിരിക്കുക. തിരുവനന്തപുരമാണ് ഇപ്പം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് നടക്കുന്ന ഒരു സിറ്റിയും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എല്ലാവരും അറ്റൻഷൻ എടുക്കുന്ന ഒരു സിറ്റിയാണ് ട്രിവാൻഡ്രം. അപ്പൊ ആ ഈ മെട്രോയും കൂടെ വരുമ്പോൾ സിറ്റിയുടെ ഒരു ഭാഗം, അതിന്റെ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ മെട്രോ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മെട്രോ വരുന്നതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ട്രിവാൻഡ്രത്തിന്റെ ഒരു മെട്രോ സ്റ്റാറ്റസിലോട്ട് മാറും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.